പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്ക് കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന ഏറ്റുചൊല്ലാം. അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. നമുക്ക് സ്തുതിക്കാം. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു.
നന്ദി, ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
വരേണമേ, എന്നിൽ നിറയണമേ.
നാഥാ
വരേണമേ, എന്നിൽ നിറയണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച്
ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന
പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും
വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി,
മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ആരാധന, ആരാധന, ഹല്ലേലൂയ, ആരാധന, ഹല്ലേലൂയ, യേശുവേ നന്ദി, ആരാധന, യേശുവേ മഹത്വം, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. നന്ദി, യേശുവേ, ആരാധന, യേശുവേ ആരാധന,
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗവും.
ഒരു നിമിഷം നിരവധി ആവശ്യങ്ങളുമായി പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിൽ എത്തിയിരിക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും യാതനകളും നമ്മുടെ നിയോഗങ്ങളുമെല്ലാം പരിശുദ്ധ അമ്മ വഴി ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് സമർപ്പിക്കാം. പരിശുദ്ധ അമ്മയുടെ ആത്മീയത പിഞ്ചെന്നുകൊണ്ട് ഉടമ്പടി ധ്യാനത്തിലായിരിക്കുന്ന നമ്മുടെ ജീവിതങ്ങളെ വിശുദ്ധീകരിക്കണമെന്നും പരിശുദ്ധാത്മാവിനെ അയച്ച് നമ്മെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൻ്റെ ദുരന്ത അവസ്ഥകളിലേക്ക് കർത്താവെ അങ്ങയുടെ ശക്തി കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മ ഞങ്ങളുടെ കരം പിടിച്ചുകൊണ്ട് ഈശോയിലേക്ക് ഞങ്ങളെ നടത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ രോഗങ്ങളെ, നമ്മുടെ വേദനകളെ, നമ്മുടെ ബുദ്ധിമുട്ടുകളെയെല്ലാം ഈ നിമിഷം പരിശുദ്ധ അമ്മ വഴി ഈശോയുടെ സന്നിധിയിലേക്ക് നമുക്ക് സമർപ്പിക്കാം. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേ. നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
ആമേൻ.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം.
യേശുവേ സ്തോത്രം, യേശുവേ ഹല്ലേലൂയ.
ആരാധന, ആരാധന.
മഹത്വം, മഹത്വം കർത്താവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ കർത്താവേ.
യേശുവേ നന്ദി.
നിരവധി ആവശ്യങ്ങളുമായി സന്നിധിയിലിരിക്കുന്ന കർത്താവേ, കർത്താവേ യേശുവേ സ്തോത്രം, യേശുവേ hallelujah, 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 hallelujah.
യേശുവേ ആരാധന. പിതാവേ നന്ദി. പിതാവേ ആരാധന. hallelujah, hallelujah. യേശുവേ നന്ദി.
യേശുവേ സ്തോത്രം, യേശുവേ hallelujah, hallelujah, hallelujah,
യേശുവേ ആരാധന. hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ യേശുവേ hallelujah, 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 hallelujah.
ആരാധന, ആരാധന. hallelujah, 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 hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, we are talking about faith and prayer. ഇപ്പോൾ കർത്താവ് വെളിപാട് നൽകിക്കൊണ്ടിരിക്കുന്ന രണ്ട് സബ്ജക്റ്റിനാണ്. ഇതാണ് പ്രാർത്ഥനയ്ക്കും വിശ്വാസത്തിനും. വിശ്വാസത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു, പ്രാർത്ഥനയെ പവർഫുള്ളാക്കുന്നത് വിശ്വാസത്തിൻ്റെ ഗ്രേഡ് അനുസരിച്ചാണ്. നിങ്ങൾക്കൊരു കേവലമായ വിശ്വാസമുണ്ടാകും. കേവലമായ വിശ്വാസത്തെ കർത്താവ് അതിജീവിത വിശ്വാസത്തിൻ്റെ ടേബിളിലേക്ക് മാറ്റി. 10 പേർക്ക് ഒരു ഓർഡിനറി ഫെയ്ത്ത് ഉണ്ടെന്ന് വിചാരിച്ചോ, may be transferred faith, may be traditional faith, അപ്പനമ്മമാരുടെ വിശ്വാസം തന്നായിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നായിരിക്കാം. സോ you have faith. ഇപ്പം നിങ്ങൾക്ക് ഫെയ്ത്ത് ഉണ്ട്. പക്ഷെ ദൈവ തിരുസന്നിധി ആ ഫെയ്ത്ത് എപ്പോഴും നമ്മൾ ടെസ്റ്റഡാക്കി മാറ്റും ദൈവം. കാര്യം അതിൻ്റെ സത്യസന്ധത ദൈവം എപ്പോഴും ടെസ്റ്റ് ചെയ്തെടുക്കും. കാര്യം ക്രിസ്തുവിനെ പോലും ടെസ്റ്റ് ചെയ്തിട്ടാണ് ദൈവം ദൗത്യത്തിന് കൊണ്ടുവന്നത്. ഒരു ദൗത്യത്തിനെ കൊണ്ടുവരാൻ പറയുന്നുണ്ടെങ്കിൽ ടെസ്റ്റും മിഷനും തമ്മിൽ ഭയങ്കര ബന്ധമാണ്.
ടെസ്റ്റ് എന്ന ദൗത്യം എന്ന് പറഞ്ഞപ്പോൾ മരുഭൂമിയിലെ പരീക്ഷ കഴിഞ്ഞതിന് ശേഷമാണ് ഈശോനെ ശുശ്രൂഷയ്ക്ക് എടുത്തത്. അപ്പം പിതാവായ ദൈവത്തിൻ്റെ മുമ്പിൽ പുത്രൻ തമ്പുരാന് പോലും ടെസ്റ്റിന് അതീതമല്ല, അധീനമാണ്. അപ്പം അതുകൊണ്ട് നമ്മളും ടെസ്റ്റിന് അധീനമായിരിക്കും. ഒരു പരീക്ഷ നമുക്കുണ്ടാവും. ഇപ്പം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ നിങ്ങൾ ഓരോരോ, ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇവിടുത്തെ ഏറ്റവും വലിയ ടെസ്റ്റ് എന്താണ്? പ്രാർത്ഥിക്കാത്തവനൊക്കെ നിങ്ങളെക്കാൾ ഭൗതികമായ പുരോഗതി സ്വീകരിക്കുകയും പ്രാർത്ഥിക്കുന്ന നിങ്ങൾ എന്നും കുന്നും പലതരത്തിലും അവരൊക്കെ പുറകിലാകുകയും ചെയ്യുമ്പോൾ ടെസ്റ്റായില്ലേ? അതല്ലേ ഏറ്റവും വലിയ ടെസ്റ്റ് എന്ന് പറയണത്. പ്രാർത്ഥിക്കാത്തവരെല്ലാം നിങ്ങളുടെ മുമ്പിലെത്തുകയും അവർ ദൈവത്തെ വിളിക്കുന്നില്ല, ദൈവത്തെ അംഗീകരിക്കണില്ല, അംഗീകരിക്കണത് തന്നെ അവരുടെ ബുദ്ധിക്ക് പോരായ്മയായിട്ട് കരുതണേ. പക്ഷെ നിങ്ങൾ ദൈവത്തെ അംഗീകരിക്കുന്നു, ആദരിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങനെ ജീവിക്കുന്നു. പക്ഷെ ഭൗതിക പുരോഗതി നോക്കുമ്പോൾ നിങ്ങൾ അവരെക്കാൾ താഴ്ന്നു വരുമ്പോൾ ടെസ്റ്റായില്ലേ അത്? അപ്പം തന്നെ അപ്പോൾ അവർക്ക് പ്രാർത്ഥിക്കാത്തവനൊക്കെ പണ്ട് മുഹമ്മദ് ഗോറിയ, അയാളുടെ ഒരു നിയമമുണ്ടല്ലോ, എന്താണ് ഒരു ടാക്സ് നിയമമില്ലേ? ഡൽഹി സുൽത്താനായിരുന്ന മുഹമ്മദ് ഗോറി അയാളെന്താ പറഞ്ഞത്? ഈ രാജ്യത്ത് കുതിര ഉള്ളവരെല്ലാം 5 പവൻ ടാക്സ് നികുതി തരണമെന്ന് പറഞ്ഞു. പുള്ളിയുടെ വിളംബരമാണ്. ഈ രാജ്യത്തെ കുതിര ഉള്ളവരെല്ലാം 5 പവൻ ടാക്സ് തരണം, നികുതി തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ആൾക്കാർ സന്തോഷമായി. എന്താണ്? നമുക്ക് കുതിരയില്ലല്ല, കുതിര ഉള്ളവൻ കൊടുത്താൽ മതിയല്ല, ആ കുതിരപ്പുറത്ത് കയറി നടക്കണം, കൊടുക്കണം. പക്ഷേ ഈ മനുഷ്യൻ പിറ്റേ ആഴ്ച പറയണേ കുതിരയില്ലാത്തവരും അതുപോലെ തരണമെന്ന്. എങ്ങനെയുണ്ട് പരിപാടി? ഈ രാജ്യത്ത് കുതിര ഉള്ളവനൊക്കെ 5 പവൻ നികുതി തരണം. അടുത്ത ആഴ്ച പുള്ളി പറയാണ് അതുപോലെ ഈ രാജ്യത്ത് കുതിരയില്ലാത്തവനും 5 പവൻ നികുതി തരണം. തെണ്ടിയില്ലേ? ഇതുപോലെ പല ആൾക്കാരും പ്രാർത്ഥിച്ച ആൾക്കാർക്കും PSC ജയിച്ച്, അതേസമയത്ത് പ്രാർത്ഥിക്കാത്തവൻ PSC ജയിച്ച്, പ്രാർത്ഥിക്കുന്നവൻ PSC തോറ്റ്. അപ്പോൾ ഇതെങ്ങനെ പ്രാർത്ഥിച്ചിട്ട് എന്താ പ്രയോജനം? വിശ്വാസം കൊണ്ട് എന്ത് പ്രയോജനമെന്നുള്ള ചോദ്യത്തോടുകൂടിയാണ് ടെസ്റ്റ് തുടങ്ങണത്. ചില പൊട്ടന്മാർക്ക് മനസ്സിലാകത്തില്ല. അവരെ ചാപ്റ്റർ ക്ലോസ് ചെയ്യുക അവിടെ വെച്ച്. എടാ ഇത് വിശ്വസിക്കാതെ വെറുതെ ചുമ്മാ ചീട്ടും കളിച്ച് വെള്ളമടിച്ച് നടന്നവനൊക്കെ കയറിപ്പോയി. നമ്മളിപ്പോൾ ദൈവമേന്ന് വിളിച്ച് നടക്കണം, നമ്മുടെ ഗതി ഇത് തന്നെ.
പിന്നെ ഇതെന്താ ഇതുണ്ട് പ്രാർത്ഥി, ഇതിൻ്റെ കഥ ഒന്നുമില്ല. ഇത് അച്ഛന്മാരുടെ വയറ്റി പഠിപ്പിച്ചിട്ട് ഓരോരുത്തർ ഉണ്ടാക്കി വെക്കുന്ന ഓരോ കഥകളിയല്ലേ. വീട്ടിലെ കുറേ ഡയലോഗ് കേട്ടപ്പോൾ നമ്മൾ ശരിക്കും ഫ്ലാറ്റായി. ദൈവം അതാ ഉദ്ദേശിച്ചത്. നിന്നെ ആരാ ഫ്ലാറ്റാക്കിയത്? പിശാചൊന്നുമില്ല, ദൈവമാണ് ഫ്ലാറ്റാക്കിയത്. നമ്മളീ പ്രലോഭനം പ്രലോഭനം പറഞ്ഞെന്ന് പറഞ്ഞിട്ട് നമ്മളവർക്കും പിശാച് ഒന്ന് ചെയ്യണാണെന്ന് അല്ല. കർത്താവിനെ പ്രലോഭിപ്പിച്ച് പ്രലോഭനത്തിൽ വിട്ടത് പിശാചാണ് അല്ല. പിതാവായ ദൈവം അറിഞ്ഞിട്ടല്ലേ ആ പ്രലോഭനം നടന്നത്, അല്ലേ? അപ്പം ദൈവം അറിഞ്ഞുകൊണ്ട് ടെസ്റ്റ് ചെയ്യും. ഇപ്പം ഹൗവായോട് എന്താ സംഭവിച്ചിരിക്കണത്? ഹൗവായുടെ പിശാചിൻ്റെ അടുത്തേക്ക് ഇവനെ കൊണ്ടുപോവുകയാണ്. ദേ പിശാച് വന്നിട്ടുണ്ട്, അവന് നിന്നോട് എന്താ സംസാരിക്കാനുണ്ട്, നീ മരത്തിൻ്റെ താഴെ പോയി അവളോട് രണ്ട് സംസാരം രണ്ട് ഡയലോഗൊക്കെ പറഞ്ഞിട്ട് വരാൻ പറയും. ഡയലോഗൊന്നും പറഞ്ഞ പിശാചിനെ വിട്ടത് ആരാണ്? പിശാച് വന്ന് ദൈവം അനുവദിക്കാതെ വല്ല പിശാചും നമ്മുടെ അടുത്ത് വരാൻ, ഒരു വിശ്വാസത്തിനടുത്ത് വരാൻ പറ്റത്തില്ല. ജോബിൻ്റെ കഥ നോക്കിയാൽ മതി. ജോബിൻ്റെ കഥ എന്താ പറയണത്? ജോബ് പിശാചിൻ്റെ അടുത്ത് തലയിലും കെട്ടി വന്ന് എന്നിട്ട് പറയണത്, അപ്പം ദൈവം ചോദിച്ചു, നീ ഭൂമിയിൽ പോയല്ലേ? ആ, ഞാൻ ഭൂമിയിൽ പോയി. എൻ്റെ ദാസനായ ജോബിനെ നീ കണ്ടോ? അപ്പം പിശാച് തലയാട്ടി, ഞാൻ കണ്ട്. എന്താണ്? അവനെപ്പോലെ നീതിമാനായിട്ട് ഭൂമിയിൽ ആരുമില്ല എന്ന് ദൈവം പറഞ്ഞു. അപ്പം ദൈവം തന്നെ ഒരു അഭിമാനമാണ് ജോബ്. അപ്പോഴേ പിശാച് അടുത്ത തുർപ്പ് വിട്ടേ പറഞ്ഞത്, അവനെന്താ കുഴപ്പം? അവന് ഒത്തിരി ഒട്ടകങ്ങളുണ്ട്, ഒത്തിരി പാടശേഖരങ്ങളുണ്ട്, അവന് ഒത്തിരി കന്നുകാലികളുണ്ട്, വേലക്കാരുണ്ട്, മക്കളുണ്ട്. നീ ദൈവം എല്ലാം അവന് കൊടുത്തില്ലേ, പിന്നെ അവൻ നിന്നെ പ്രാർത്ഥിക്കുന്നതുകൊണ്ട് എന്താ ഇത്രയ്ക്ക് ഭീമ പറയാനിരിക്കണതെന്ന് ചോദിച്ചു. നീ പറഞ്ഞിട്ട് അവൻ്റെ വസ്തുവിന് ചുറ്റും വേലിയും കെട്ടിവെച്ച് നീ അവനെ സംരക്ഷിക്കുകയാണ്. പിന്നെ അവന് നീതിമാനായിട്ട് ജീവിക്കുന്നതിന് എന്നാ കുഴപ്പം, എന്നാ മുടക്കെന്ന് ചോദിക്കും പിശാച് ദൈവത്തോട് ചോദിക്കും. എന്നിട്ട് പറയും, നീ അവൻ്റെ വേലിയൊന്ന് പൊളിക്കാൻ നീ എന്നെ അനുവദിക്കുമെന്ന് ചോദിക്കും. എന്നാൽ ഇപ്പം നിന്നെ തള്ളിപ്പറയാമെന്ന് പറയും. എന്നാ take the bed of God. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Job 1:9-10. സാത്താൻ ചോദിച്ചു, ജോബ് ദൈവത്തെ ഭയപ്പെടുന്നത്
സാത്താൻ ചോദിച്ചു, ജോബ് ദൈവത്തെ ഭയപ്പെടുന്നത് വെറുതെയാണ്.
വെറുതെയാണോ? അങ്ങ് അവനും അവന്റെ ഭവനത്തിനും സമ്പത്തിനും ചുറ്റും വേലി കെട്ടി സുരക്ഷിതത്വം നൽകി അവന്റെ പ്രവൃത്തികളെ അനുഗ്രഹിച്ചു, അവന്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്തു.
അങ്ങ് അവനും അവന്റെ ഭവനത്തിനും സമ്പത്തിനു ചുറ്റും വേലി കെട്ടി അവന്റെ പ്രവൃത്തികളെ അവന്റെ സമ്പത്ത് അപ്പം അങ്ങനെയാണ് അടുത്ത വചനം വായിച്ച്.
അവന്റെ സമ്പത്തിന്മേൽ കൈവച്ചാൽ അവൻ അങ്ങയെ ദുഷിക്കുന്നത് കാണാം.
അവന്റെ സമ്പത്തിന്മേൽ കൈവച്ചാൽ അവൻ അങ്ങയെ
ദുഷിക്കുന്നത് കാണാം.
അപ്പൊ അവൻ മാത്രമല്ല, നമ്മളൊക്കെ ദുഷിക്കും. പണി കിട്ടിക്കഴിഞ്ഞാലേ പ്രാർത്ഥന എപ്പം തീർന്നെന്ന് തോന്നിച്ചാൽ മതി. നമുക്കൊരു പണി കിട്ടിക്കഴിഞ്ഞാലേ പിന്നെ ഞായറാഴ്ച കുർബാനയ്ക്ക് പോകത്തില്ല. ഭൂമി രൂപരഹിതമായി കഴിഞ്ഞാൽ, ആഴത്തിന് അന്ധകാരം വ്യാപിച്ചു കഴിഞ്ഞാൽ, ഭാവി എന്താണ് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാതിരുന്നാൽ നമുക്ക് പിന്നെ എന്താണ്, നമ്മൾക്ക് ഈ അന്ധനെ കൈപിടിച്ച് നടത്തുന്ന ഒരാളുണ്ട്, അതാണ് ആത്മാവ്. ആത്മാവ് നമ്മൾ അപ്പം അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യും? ഉടനെ വന്ന് ഉടമ്പടി എടുക്കും. ഉടനെ വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ എന്താ ചെയ്യും? ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ ഇവിടുന്ന് പറയും, നീ ആദ്യം ചെയ്യേണ്ടത് ആത്മാവിനെ നീ നഷ്ടപ്പെട്ട ആത്മാവിനെ നീ തിരിച്ച് പിടിക്കണം. അതിനെന്ത് ചെയ്യണം? പശ്ചാത്തപിക്കണം. ആര് യേശുനാമത്തിൽ പശ്ചാത്തപിച്ചാലും ആത്മാവിനെ കിട്ടും. ബൈബിളിൻ്റെ ഘടന അതാണ്. ആരാണ് യേശുവിനെ രക്ഷകനായിട്ട് അംഗീകരിച്ചിട്ട് നമ്മൾ ചെയ്ത പാപത്തിൻ്റെ പരിഹാരമായിട്ട് നമ്മൾ മരിക്കുന്നതിന് പകരം അവൻ നമ്മുടെ പരിഹാരം വരെ മരിച്ചു, അതിനാൽ ദൈവം അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു, അവൻ എൻ്റെ കർത്താവാണെന്ന് ആര് പറഞ്ഞാലും കർത്താവേ നീ എൻ്റെ പാപത്തിൻ്റെ പരിഹാരമായി, അതുകൊണ്ട് നിൻ്റെ പരിഹാരത്തോട് ഐക്യദാർഢ്യം പുലർത്താൻ വേണ്ടി എൻ്റെ പാപത്തെക്കുറിച്ച് ഞാൻ പശ്ചാത്തപിക്കുമെന്ന് പറയാം. അതാ പൗലോസ് പറയണത്, what we should do, ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ പറയും റിപ്പന്റ്. ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു ആത്മാവിനെ, ഈ ആത്മാവിനെ കിട്ടാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? അപ്പോൾ പത്രോസ് പറഞ്ഞു റിപ്പന്റ്, നിങ്ങൾ പശ്ചാത്തപിക്കുക. Take the word of God. അപ്പോസ്തല പ്രവർത്തനം 2:37-38.
ഇത് കേട്ടപ്പോൾ ഹൃദയം നുറുങ്ങി
അവർ പത്രോസിനോടും മറ്റപ്പോസ്തലന്മാരോടും ചോദിച്ചു, സഹോദരന്മാരെ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
മറ്റപ്പോസ്തലന്മാരോടും ചോദിച്ചു, സഹോദരന്മാരെ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? പത്രോസ് പറഞ്ഞു, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി എല്ലാവരും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ, പരിശുദ്ധാത്മാവിന്റെ ദാനം നിങ്ങൾക്ക് ലഭിക്കും.
പത്രോസ് പറഞ്ഞു, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി എല്ലാവരും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ. പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. Praise the Lord. കണ്ടോ, എന്ത് സുന്ദരമായ രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. പശ്ചാത്താപം കൊണ്ട് നഷ്ടപ്പെട്ട ആത്മാവിനെ നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ പറ്റും. പശ്ചാത്താപം കൊണ്ട് നിങ്ങൾക്ക് ഇന്ന് വരെ കിട്ടാത്ത ആത്മാവിനെ പുതുതായിട്ട് നിങ്ങൾക്ക് ലഭിക്കാൻ പറ്റും. എന്താണ്? പക്ഷേ in the name of Jesus only, കർത്താവിൻ്റെ നാമത്തിലായിരിക്കണം. കാര്യം എന്താണ്? പാപത്തിന് കടം വീട്ടിയത് അവൻ്റെ ജീവനും മരണവുമാണ്.
പാപത്തിന്, നിന്റെ പാപത്തിന് നിനക്ക് പകരക്കാരനായി പരിഹാരം ചെയ്ത് അവനാണെങ്കിൽ അവൻ്റെ പരിഹാരം ഞാൻ അംഗീകരിച്ചുകൊണ്ട് അത് ഏറ്റുപറയുമ്പോൾ അവന് രക്ഷകനായി മാറുമെന്ന്. കർത്താവേ, നീ പാപത്തെ ഏറ്റെടുത്തു, എൻ്റെ പാപത്തെയും ലോകം മുഴുവനുള്ള മനുഷ്യരുടെ മുഴുവൻ പാപത്തെയും കാലാകാലങ്ങൾ വരെ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് കുരിശായി മുൾക്കിരീടമായി തിരുവിഴാലും മുറിവായി നീ നിൻ്റെ സ്വന്തം ശരീരത്തിലെ പഞ്ചക്ഷതങ്ങളായി ചാർത്തിയെടുത്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. കാരണം എൻ്റെ നന്മയും എൻ്റെ പാപപരിഹാരമാണ് നീ. എൻ്റെ പാപപരിഹാരവും എൻ്റെ പരിഹാരത്തിനുള്ള എൻ്റെ പുനരുത്ഥാനവും മരണത്തെ ജയിച്ചു ഞാൻ നിന്നിലൂടെ ഞാൻ ജയിച്ചുകൊണ്ട് കർത്താവെ, അതുകൊണ്ട് തന്നെ ഞാൻ പാപത്തോട് വിടുതൽ പറയുന്നു. ഞാൻ പാപത്തോടുള്ള സഹിത്വം ഉപേക്ഷിക്കുന്നു. Why I should abandon sin? എന്തുകൊണ്ട് ഞാൻ പാപം ഉപേക്ഷിക്കണം? കാരണം നീ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിന്റെ പാപത്തിൻ്റെ പരിഹാരമായി ക്രിസ്തു സ്വന്തം ശരീരത്തിലെ പാപത്തിൻ്റെ പരിഹാരം കുരിശായി മുൾക്കിടമായി ഏറ്റുവാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ആ ക്രിസ്തുവിനെ നീ സ്നേഹിക്കുമ്പോൾ, ആ ക്രിസ്തു നിനക്ക് വേണ്ടി മരിച്ചു നിന്റെ പാപങ്ങൾ ഏറ്റെടുത്തെന്ന് പറയുമ്പോൾ, ക്രിസ്തുവിനെ മരണത്തിലേക്ക് നയിച്ച പാപത്തോട് എനിക്ക് സന്ധിയില്ലെന്ന് പറയാനുള്ള ചങ്കൂറ്റം ഉടമ്പടി എടുക്കുന്നവർക്കുണ്ടെങ്കിൽ അപ്പോഴാത്മാവ് ചലിക്കും. വെള്ളത്തിന് മീതെ രൂപരഹിതമായ നിന്റെ ജീവിതത്തിന്റെ മുകളിലൂടെ ദൈവത്തിന്റെ ആത്മാവ് ചലിക്കും. ശ്രുതികട്ടെ.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന. യേശുവേ, പാപ സാഹചര്യങ്ങളിൽ വിട്ടൊഴിഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ കൃപ കരയേറ്റുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ,
വരദാനത്തിൻ അഭിഷേകം കൊണ്ടെന്നെ നിറയ്ക്കണം.
ഉറക്കെ പാടാം. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, വരദാനത്തിൻ അഭിഷേകം കൊണ്ടെന്നെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ലോകത്തിന്മേൽ വിജയം നേടാൻ ധീരതയേകണമേ. ജലപ്പരപ്പിൽ ചലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, ജനകോടികളിൽ ജ്വലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, ജലപ്പരപ്പിൽ ചലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, ജനകോടികളിൽ ജ്വലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, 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 വരദാനത്തിൻ അഭിഷേകം കൊണ്ടെന്നെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ലോകത്തിന്മേൽ വിജയം നേടാൻ ധീരതയേകണമേ.
അപ്പോൾ എൻ്റെ മക്കളെ, എല്ലാ ദുരിതങ്ങളിൽ നിന്നുമുള്ള മോചനത്തിനായുള്ള ദൈവത്തിൻ്റെ capital promise is Holy Spirit. എല്ലാ ദുരിതങ്ങളിൽ നിന്നുള്ള മനുഷ്യൻ്റെ മോചനത്തിനായി ദൈവത്തിൻ്റെ principal package is Holy Spirit. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവാണ്. അത് എന്നിലും നിന്നിലും പ്രവർത്തിക്കുന്നതിൻ്റെ അടിസ്ഥാന സ്റ്റെപ്പും ആദ്യ നടപടിക്രമവും അനുതാപമാണ്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങയുടെ തിരുച്ചോരയെ അനുസ്മരിച്ചുകൊണ്ട്
അങ്ങയുടെ തിരുച്ചോരയെ അനുസ്മരിച്ചുകൊണ്ട് എന്നെ അനുതാപത്തിലേക്ക് നയിക്കണമേ.
അനുതാപത്തിലേക്ക് നയിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ തിരുവിലാലും മുറിവിനെ അനുസ്മരിച്ചുകൊണ്ട് എന്നെ പശ്ചാത്താപത്തിലേക്ക്
കർത്താവായ ദൈവമേ, അങ്ങയുടെ തിരുവിലാവിലെ മുറിവിനെ അനുസ്മരിച്ചുകൊണ്ട് എന്നെ പശ്ചാത്താപത്തിലേക്ക് നയിക്കണമേ.
കർത്താവായ ദൈവമേ, അങ്ങയുടെ തിരുശിരസിലെ അമർന്നിറങ്ങിയ മുൾക്കിരീടത്തെ അനുസ്മരിച്ചുകൊണ്ട് എന്നെ അനുതാപത്തിലേക്ക്
കർത്താവായ ദൈവമേ, അങ്ങയുടെ തിരുശിരസിലെ അമർന്നിറങ്ങിയ മുൾക്കിരീടത്തെ അനുസ്മരിച്ചുകൊണ്ട് എന്നെ അനുതാപത്തിലേക്ക് നയിക്കണമേ.
അങ്ങേ നയിച്ച ആത്മാവിന്റെ ശക്തിയാൽ ഞാനും നയിക്കപ്പെടട്ടെ.
അങ്ങേ നയിച്ച ആത്മാവിന്റെ ശക്തിയാൽ ഞാൻ നയിക്കപ്പെടട്ടെ.
അങ്ങയുടെ പീഡാനുഭവത്താൽ, അങ്ങയുടെ കുരിശുമരണത്താൽ, അങ്ങയുടെ പുനരുത്ഥാൽ നേടിയെടുത്ത ആത്മാവിനാൽ വിശ്വാസ സമൂഹത്തെ ഇപ്പോൾ അഭിഷേകം ചെയ്യണമേ.
അങ്ങയുടെ പീഡാനുഭവത്താൽ,
രൂപരഹിതമായ ഭൂമിയെപ്പോലെ ആഴത്തിന്റെ മീതെ അന്ധകാരം വ്യാപിച്ചതുപോലെ എന്റെ ദൈവമേ, എന്റെ ജീവിതം രൂപരഹിതമായി ഇരുട്ട് കയറി ഭാവിയെക്കുറിച്ച് യാതൊരു പ്രതീക്ഷയുമില്ലാതെ കർത്താവേ ഞാൻ വഴിമുട്ടി നിൽക്കുന്ന കർത്താവേ, എന്റെ ജീവിതത്തിന്റെ ഇരുട്ടിലൂടെ അമ്മേ പരിശുദ്ധാത്മാവേ, നിന്നെ നയിച്ച ആത്മാവിനാൽ എന്നെ ഇപ്പോൾ അഭിഷേകം ചെയ്യണമേ, എന്നെ ഇപ്പോൾ അഭിഷേകം ചെയ്യണമേ. ശ്രുതികട്ടെ ഇടിമുഴക്കം പോലെ.
Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം.
പാവനാത്മാവേ,
ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
വാ പാവനാത്മാവേ, ശ്രുതികട്ടെ.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
പാവനാത്മാവേ, ദാസരിൽ വന്നിടുക, നിന്റെ ദിവ്യദാനങ്ങളാൽ
എന്നുള്ളം നിറയ്ക്കണമേ.
ഇടിമുഴക്കം പോലെ കൊടുങ്കാറ്റ് പോലെ പാറട്ടെ.
നിന്റെ
ദാനങ്ങളാൽ
എന്നുള്ളം നിറയ്ക്കണേ.
ജീവനും നീയേ,
ജീവനമേ
സത്യമേ, എന്റെ സൗരഭ്യ സായുജ്യമേ, ജീവനുമേ, ജീവനുമേ, സത്യവുമേ, എന്റെ സൗരഭ്യ സായുജ്യമേ. സ്വരത്തിലെ ജീവനുമേ,
ജീവനുമേ,
സത്യവുമേ, എന്റെ സൗരഭ്യ സായുജ്യമേ. പാവനാത്മാവേ, ദാസരിൽ വന്നിടുക, നിന്റെ ദിവ്യദാനങ്ങളാൽ
എന്നുള്ളം നിറയ്ക്കണമേ.
ഇടിമുഴക്കം പോലെ സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. നിന്റെ ദിവ്യദാനങ്ങളാൽ
യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന.